999 Blend Fashion Store, near Palamoodu Junction, Charummood.
ആത്മീയതയുടെ അഗ്നിനാവായി മാറിയ ശ്രേഷ്ഠാചാര്യന് ജനസഹസ്രങ്ങളുടെ അന്ത്യവണക്കം. വയറെരിയുന്നവരെയും മിഴിനിറയുന്നവനെയും ചേർത്തുപിടിച്ച് അരികുമാറ്റപ്പെടുന്നവരുടെ അരികിലേക്ക് സഭയെ വഴിനയിച്ച മഹായിടയന്റെ വേർപാടിൽ അക്ഷരാർത്ഥത്തിൽ നാട് വിതുമ്പുകയായിരുന്നു. അതാണ് കോരിച്ചൊരിയുന്ന മഴയെപ്പോലും കൂസാതെ തിരുവല്ല ബിലീവേഴ്സ് ക്യാമ്പസിലേക്ക് മതജാതി സഭാ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ജനസഞ്ചയം ഒഴുകിയെത്തിയത്. മോറാൻ മോർ അത്തനേഷ്യസ് യോഹാൻ പ്രഥമൻ മെത്രാപ്പോലീത്തയെ നാട് എത്രമാത്രം ഇഷ്ടപ്പെട്ടിരുന്നു എന്നതാണ് ഇത് വ്യക്തമാക്കുന്നത്. 58 വർഷം നീണ്ട തിരുമേനിയുടെ ജീവിതം ക്രിസ്തു ദർശനങ്ങളുടെ അകമ്പൊരുൾ മാനവരാശിക്ക് പകരാനുള്ള തപസ്സായിരുന്നു. വ്യവസ്ഥാപിത സഭകളുടെ ഘടനകളിൽ നിന്നകന്ന് ചേറിലും ചെറ്റപ്പുരയിലും പണിയിടങ്ങളിലും ഇറങ്ങിച്ചെന്ന് സുവിശേഷത്തിന് പുതിയ ചലനം നൽകുകയായിരുന്നു ഈ ജനകീയ തിരുമേനി. അതുകൊണ്ട് കൂടിയാണ് തങ്ങളുടെ പ്രിയപ്പെട്ട മെത്രാനെ ഒന്ന് കാണാനും കയ്യിൽ പിടിച്ചിരിക്കുന്ന സ്ലീബായിലെ ശോശപ്പായിൽ ചുംബിക്കാനും വൻ ജനാവലി എത്തിയത്. മെത്രാപ്പോലീത്തയുടെ ഭൗതിക ശരീരം ഞായറാഴ്ച പുലർച്ചെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിച്ചതു മുതൽ ജാതി, മത, സഭ, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ അനേകായിരങ്ങളുടെ നിർവചനീയമായ സ്നേഹപ്രവാഹത്തിനാണ് കേരളം സാക്ഷ്യം വഹിച്ചത്. തിങ്കളാഴ്ച പുലർച്ചെ ബിലീവേഴ്സ് കൺവെൻഷൻ സെന്ററിൽ ഭൗതിക ശരീരം പൊതുദർശനത്തിനെത്തിച്ചതു മുതൽ ജനപ്രവാഹം തിങ്കളാഴ്ചയും തുടരുകയാണ്. ചൊവ്വാഴ്ച രാവിലെ 9-ന് കബറടക്കത്തിന്റെ അവസാനത്തേതും എട്ടാമത്തേതുമായ ശുശ്രൂഷകൾ ആരംഭിക്കും. തുടർന്ന് കത്തീഡ്രൽ മദ്ബഹയോട് ചേർന്ന് ഒരുക്കിയിട്ടുള്ള പ്രത്യേക കബറിൽ 11 മണിയോടെ മാർപ്പാപ്പമാരുടെ കബറടക്കം പോലെ കിടത്തിയാണ് സംസ്കരിക്കുന്നത്. News bureau, Thiruvalla.